ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പോലീസ് ഓഫീസർ പറയുന്നു, ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ, ആ പെൺകുട്ടിയുടെ കല്യാണം വേറെ നിശ്ചയിച്ചതല്ലേ, നിനക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു തരില്ലാന്ന് അവരാദ്യം മുതലേ വ്യക്തമായി പറഞ്ഞിരുന്നതാ, പിന്നെ എന്തിനാടാ ആ കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തെറ്റായ രീതിയിൽ പെരുമാറാൻ നോക്കിയത്, പറയടാ. സുഭാഷ് പറയുന്നു, സർ ഞാൻ തെറ്റായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നത് സത്യമാണ് സർ. സുധീഷ് പറയുന്നു, സാറേ ആ പെൺകുട്ടിയാണ്. അപ്പോൾ ഓഫീസർ പറയുകയാണ്, നിന്നോട് ചോദിച്ചോ ചോദിച്ചോന്ന്. ഈ സമയം സാറെന്ന് വിളിച്ച വാതിലിന്റെ അരികിലേക്ക് വരികയാണ് നിധി. ഓഫീസർ പറയുന്നു, ആരാ, വാ. അകത്തേക്ക് കയറുമെന്ന നിധി പറയുന്നു, സർ സാർ ഇവരെ കൊണ്ടുവരുമ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഓഫീസർ ചോദിക്കുന്നു, ഇവരുടെ ആരാ നിങ്ങള്? ചോദിച്ചത് കേട്ടില്ലേ? നിധി പറയുന്നു, സർ ഞാൻ സുധീഷിന്റെ വൈഫാ. സുധീഷ് പുഞ്ചിരിച്ച് സുഭാഷിനെ നോക്കുമ്പോൾ സുഭാഷും സുധീഷിനെ നോക്കുകയാണ്. ഓഫീസർ ചോദിക്കുന്നു, എന്താ അത് പറയാനൊരു താമസം, ആരാ സുധീഷ്? ഞാനാണ് സാറിന്ന് സുധീഷ് പറയുമ്പോൾ ഓഫീസർ പറയുന്നു, നിങ്ങൾ ഇരിക്കുക. അവിടേക്കിരുന്ന നിധി പറയുന്നു, സർ അവര് തന്നിട്ടുള്ള പരാതി പച്ച കള്ളമാണ് സർ. ആ സമയത്ത് ഞാനും വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളാരും വിളിച്ചിട്ടല്ല സുനന്ദ അവിടെ വന്നത്. അവൾ എന്നും അവിടെ വരാറുണ്ട്, അതുപോലെ ഇന്നും വന്നു. അല്ലാതെ ഈ പരാതിയിൽ പറഞ്ഞതുപോലെ ഒന്നും നടന്നിട്ടില്ല സർ. ഓഫീസർ പറയുന്നു, നിങ്ങൾ പറയുന്നത് മുഴുവൻ ഞാൻ അങ്ങനെ വിശ്വസിക്കും? പ്രത്യേകിച്ച് ആ കുട്ടിയുടെ പരാതി നിലനിൽക്കുമ്പോൾ. ആ കുട്ടി മനസ്സറിഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നതെങ്കിൽ പിന്നെന്തിനു പരാതി തരണം? നിധി പറയുന്നു, ഞാനും ഒരു പെണ്ണല്ലേ സർ, ഒരു പെൺകുട്ടി ഒരാളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അത് നോക്കി വെറുതെ ഇരിക്കുവോ സർ, പ്ലീസ്. ഓഫീസർ പറയുന്നു, ഇയാള് പറയുന്നത് കേട്ട് കേസ് എടുക്കാതിരിക്കാൻ പറ്റില്ല. നിധി പറയുകയാണ്, ആ പെൺകുട്ടി നേരിട്ടല്ലല്ലോ പരാതി തന്നത്, അവളുടെ അച്ഛനല്ലേ. ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? സാർ ആ പെൺകുട്ടിയോട് നേരിട്ടൊന്ന് ചോദിച്ചു നോക്കണം, അവൾ അങ്ങനെ ഒരു പരാതി നൽകില്ലെന്ന് എനിക്ക് ഉറപ്പാണ് സാർ. സാർ അതുകൂടി അന്വേഷിക്കാതെ കേസ് എടുക്കരുത്. ആ പെൺകുട്ടി വന്ന് പറയട്ടെ സാർ, സുഭാഷ് ഏട്ടൻ ആ കുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന്. ഓഫീസർ പറയുന്നു, ഇപ്പൊ അത് മാത്രമല്ലല്ലോ ഇവിടെ പ്രശ്നം, ഇവരെല്ലാവരും കൂടി പോയി ആ വീട്ടിൽ അതിക്രമിച്ചു കയറി ആ കുട്ടിയുടെ അച്ഛനെ അടിച്ചു, അതിവരെന്നോട് സമ്മതിച്ചതുമാ. നിധി പറയുന്നു, അതിനാധാരമായ കേസ് ആ പെൺകുട്ടിയെ അപമാനിച്ചു എന്നുള്ളതാണല്ലോ സാർ, അത് തെറ്റാണെന്ന് ആദ്യം തെളിയട്ടെ, അപ്പൊ സാറിന് കാര്യങ്ങൾ വ്യക്തമാകും. സുനന്ദയാണ് വീട്ടിലേക്ക് വരുന്നത്. അവൾ ഇവരുടെ അച്ഛന്റെ അനിയത്തിയുടെ മകളാ. രണ്ട് ഫാമിലിയും കാലങ്ങളായിട്ട് സംസാരിക്കാറ് പോലുമില്ല. എന്നാൽ ആ കുട്ടി അത് കണക്കാക്കാറില്ല. അവൾ എന്നും വീട്ടിൽ വരും. ഇതെല്ലാം ആ കുട്ടിയോട് ചോദിച്ചാൽ സാറിന് മനസ്സിലാകും. സുഭാഷ് പറയുന്നു, നിധി മോളെ നീ വീട്ടിലേക്ക് പോയിക്കോ, വെറുതെ ഇതിൽ ഇടപെടണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. നിധി പറയുന്നു, സുഭാഷ് ഏട്ടൻ എനിക്ക് സുനന്ദയുടെ നമ്പർ എന്നതാ സർ, ഞാൻ ആ കുട്ടിയെ വിളിച്ചൊന്ന് സംസാരിക്കാം, അപ്പൊ സാറിന് കാര്യം മനസ്സിലാകും. തുടർന്ന് പുറത്തേക്കിറങ്ങി സുനന്ദയുടെ ഫോണിലേക്ക് വിളിച്ച നിധി പറയുന്നു, സുനന്ദ ഞാൻ നിധിയാ. സുനന്ദ കരഞ്ഞുകൊണ്ട് നിധിന്ന് വിളിക്കുമ്പോൾ നിധി പറയുന്നു, ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിക്കുന്നത്. സുഭാഷേട്ടനെ അനിയന്മാരെയും അറസ്റ്റ് ചെയ്തിരിക്കുക, കേസ് സീരിയസ് ആ സുനന്ദ. സുഭാഷേട്ടൻ നിന്നെ അബ്യൂസ് ചെയ്യാൻ നോക്കിയെന്നാ, നീ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? ഞെട്ടി നിധി പറയുന്നു, ഞാൻ എന്ത് ചെയ്യാനാ നിധി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. നിധി ചോദിക്കുന്നു, എന്ന് വെച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചോട്ടേന്നാണോ? ഇത് വളരെ സീരിയസ് ആയ കേസാ സുനന്ദ, ഇവരുടെ ജീവിതം ഇല്ലാതാകും. സുനന്ദ ചോദിക്കുന്നു, ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്? നിധി പറയുന്നു, ഇപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വരണം, ഈ കേസ് നുണയാണെന്ന് പറയണം. സുനന്ദ പറയുന്നു, കേസ് കൊടുത്തത് അച്ഛനാ, എന്നെ അങ്ങോട്ട് വരാൻ ഇവര് സമ്മതിക്കില്ല. നിധി ചോദിക്കുന്നു, അപ്പോ ചെയ്യാത്ത കുറ്റത്തിന് സുഭാഷേട്ടൻ ജയിലിൽ കിടക്കണോ? സുനന്ദ പറയുന്നു, എനിക്കറിയില്ല നിധി. അങ്ങനെ സുനന്ദ പൊട്ടിക്കരയുമ്പോൾ നിധി കേസിന്റെ സീരിയസ്നെസ് സുനന്ദയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ വീട്ടിലിരുന്ന് കരഞ്ഞതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. സ്റ്റേഷനിൽ വന്ന എന്നോട് പറഞ്ഞതുപോലെ പറ, അതിന് പറ്റുമോ ഇല്ലയോ? സുനന്ദ പറയുന്നു, വീട്ടിലെല്ലാവരും ഉണ്ട് നിധി, എന്നെ പുറത്തേക്ക് വരാൻ ഇവര് സമ്മതിക്കില്ല, ഞാൻ എന്ത് ചെയ്യും? നിധി പറയുന്നു, ഞാനൊരു കാര്യം ചെയ്യാം, ഇൻസ്പെക്ടറുടെ അടുത്ത് നിന്ന് വീഡിയോ കോൾ ചെയ്യാം, നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? നീ കാരണോ ഇതെല്ലാം ഉണ്ടായത്, നീ ആ സുഭാഷേട്ടനെ കാണാൻ വീട്ടിലേക്ക് വന്നത്, അപ്പൊ അതിനുള്ള പരിഹാരവും നീ കാണണം. വെറുതെ കരഞ്ഞോണ്ടിരുന്നാൽ എല്ലാവരുടെ ജീവിതത്തെയും ബാധിക്കും. ഞാൻ നിന്നെ വിളിക്കാം. തുടർന്ന് അകത്തേക്ക് കയറി വന്ന നിധി പറയുന്നു, സർ ഞാൻ സുനന്ദയോട് സംസാരിച്ചു, അവരെല്ലാവരും കൂടി അവളെ മുറിയിൽ അടച്ചിട്ടിരിക്കുക, ഞാൻ വീഡിയോ കോൾ ചെയ്യാം, സാർ ഒന്ന് അവളോട് സംസാരിക്കാമോ? സർ പ്ലീസ്, ഇത് അവളുടെ വീട്ടുകാർ ഫ്രെയിം ചെയ്ത കേസാ, അതുകൊണ്ടാ. ഓഫീസർ പറയുന്നു, ശരി വിളിക്ക്, ഇനിയിപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് പോലെ കേൾക്കാം. ശരി എന്ന് പറഞ്ഞ സുനന്ദയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യുകയാണ് നിധി. ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ട് സുനന്ദ ഫോൺ അറ്റൻഡ് ചെയ്യാനായി തുടങ്ങുമ്പോഴേക്കും റൂമിലേക്ക് കയറി വരികയാണ് ലളിത. ഭയത്തോടുകൂടി സുനന്ദ ഫോൺ പിന്നിലേക്ക് പിടിക്കുന്നു. നിധി പറയുന്നു, കട്ടായി സർ, ഒരു മിനിറ്റ്. ലളിത പറയുന്നു, ആ ഫോണിങ്ങ് തന്നെ തരാൻ, ഇങ്ങോട്ട് താടി ഇങ്ങോട്ട്. ഇവളെന്തിനാ നിന്നെ വിളിക്കുന്നത്? പറയടി, എന്തിനാ ഇവള് വിളിക്കുന്നത്? സുനന്ദ പറയുന്നു, സുഭാഷേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങൾക്കും അറിയാം. ഞാൻ ആ സുഭാഷേട്ടനെ കാണാൻ ആ വീട്ടിൽ പോയത്, പിന്നെ നിങ്ങൾ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി കൊടുത്തത്? നിധി പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിക്കുന്നത്, ഞാൻ അവരോട് സത്യം പറയാൻ പോകുക. ലളിത ചോദിക്കുന്നു, ഓഹോ നീ സത്യം പറയാൻ പോവുകയാണോ? നിന്നെ ഞാനാ വളർത്തി മോശമാക്കിയതെന്ന് ദേ ഇപ്പൊ നിന്റെ അച്ഛൻ പറഞ്ഞതേയുള്ളൂ. നീ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അച്ഛൻ കൊടുത്ത പരാതി തെറ്റാണെന്ന് പറയാൻ പോവുകയാണോ? നീ ആരെയും വിളിക്കാൻ പോകുന്നില്ല, ആരോടും സംസാരിക്കാനും പോകുന്നില്ല, കേട്ടോടി. അവനും അവന്റെ അനിയന്മാരും കുറച്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ, പുറത്തു വരുന്നതിന് മുമ്പ് നിന്നെ കെട്ടിച്ചയക്കാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. ഫോൺ കയ്യിലിരുന്നാലല്ലേ നീ വിളിക്കൂ, ഇനി നീ നിന്റെ കയ്യിൽ ഫോൺ വെക്കണ്ട. ഇതെല്ലാം കേട്ട് സുനന്ദ കരയുമ്പോൾ ലളിത പറയുന്നു, ദേ ആ ചെറുക്കനും വീട്ടുകാരും ഇപ്പൊ പെണ്ണ് കാണാൻ വരും, അതിനു മുമ്പ് നീ തയ്യാറായിരുന്നില്ലെങ്കിൽ നിന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും, കേട്ടോടി. തുടർന്ന് ഓഫീസർ ചോദിക്കുന്നു, എന്താ ഫോൺ എടുക്കുന്നില്ലേ? നിധി പറയുന്നു, ഇല്ല, പക്ഷെ ഇപ്പൊ എന്നോട് സംസാരിച്ചതേ ഉള്ളൂ സാർ. ആ കുട്ടി ഫോണിൽ സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടു കാണും, ഫോൺ അവര് വാങ്ങി വെച്ചിട്ടുണ്ടാകും. അവൾക്ക് അവരെ ധിക്കരിച്ച് ഒന്നും പറയാൻ കഴിയില്ല സർ, അവളൊരു പാവമാ സാർ. ആ കുട്ടിയുമായിട്ട് ഒന്ന് സംസാരിക്കണം, അവളുമായിട്ടൊന്ന് സംസാരിച്ചാൽ സാറിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പ്ലീസ് സർ, സുഭാഷേട്ടൻ തെറ്റ് ചെയ്തു എന്ന് ആ കുട്ടി പറയുകയാണെങ്കിൽ സാർ കേസെടുത്തോ, പരാതിയിൽ ഒപ്പിട്ടത് അവളാണോന്ന് സാർ അന്വേഷിക്കണം പ്ലീസ്. തുടർന്ന് പെണ്ണുകാണലിനായി ഒരുങ്ങിയ സുനന്ദ കരഞ്ഞോണ്ട് ഓർക്കുകയാണ് സുഭാഷിനെ അച്ഛൻ തല്ലിയത്. അവിടേക്ക് വന്ന ലളിത പറയുന്നു, എന്താടി മൊട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ ഇരിക്കുന്നത്? ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാ, അത് മറക്കണ്ട. ദാ ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കെ. അങ്ങനെ ലളിത അവിടെ നിന്ന് പോകുമ്പോൾ പൊട്ടിക്കരയുകയാണ് സുനന്ദ. തുടർന്ന് പത്രം വായിച്ചുകൊണ്ട് പുറത്തിരിക്കുകയാണ് സുനന്ദയുടെ അച്ഛൻ. ഈ സമയം പോലീസ് വണ്ടിയിൽ അവിടേക്ക് വരികയാണ് നിധിയും പോലീസ് ഓഫീസറും. ഇത് കണ്ട് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് സുനന്ദയുടെ അച്ഛനും ലളിതയും ഗംഗാധരനും. സുനന്ദയുടെ അച്ഛൻ ചോദിക്കുന്നു, എന്താ സർ, എന്താ വേണ്ടത്?
ലളിത നിധിയോട് ചോദിക്കുന്നു, എന്താടി നോക്കുന്നത്? അപ്പൊ നിധി പറയുകയാണ്, സർ എന്താ നടന്നതെന്ന് സുനന്ദയെ വിളിച്ച് ചോദിക്കണം സർ, സത്യം അപ്പോഴേ മനസ്സിലാകും. ലളിത ചോദിക്കുന്നു, എന്താ സർ കാര്യം? ഓഫീസർ പറയുന്നു, നിങ്ങളുടെ മകളെ അവൻ വീട്ടിൽ വിളിച്ചു വരുത്തി മോശമായി പെരുമാറി എന്നായിരുന്നല്ലോ പരാതി. അതേന്ന് അവർ മൂളുമ്പോൾ ഓഫീസർ പറയുന്നു, അവിടെ ഈ കുട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഈ കുട്ടി പറയുന്നത്. നിങ്ങൾ എന്തായാലും മകളെ വിളിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. ലളിത പറയുന്നു, ഇവള് പറയുന്നത് കേട്ടാണോ സർ എന്റെ മോളെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്നത്? ഇവൾ ആ വീട്ടിലെ അല്ലേ സർ, ഇവളൊന്നും നടന്നിട്ടില്ലെന്നല്ലേ പറയൂ. സത്യം പറയാൻ ഇവള് തയ്യാറാകുമോ? ഇല്ലല്ലോ. എന്റെ മോളോട് ആ സുഭാഷ് എന്ന് പറയുന്നവൻ വൃത്തികേട് കാണിച്ചതാണ് സർ. പെൺകുട്ടി ഞങ്ങളുടേതല്ലേ, ഞങ്ങൾ നുണ പറയുമോ? നാട്ടുകാരറിഞ്ഞാൽ എന്റെ പെൺകുട്ടിയെ പറ്റി എന്ത് കരുതുമെന്ന് സാർ ആലോചിച്ചിട്ടുണ്ടോ? നാളെ ഒരു കല്യാണാലോചന വരുമ്പോൾ എന്റെ മോളെ ആയിരിക്കും തെറ്റുകാരിയായിട്ട് നാട്ടുകാർ പറയുക. അതൊഴിവാക്കാൻ അവളോട് തെറ്റ് ചെയ്യാൻ നോക്കിയവനെ ശിക്ഷിക്കുക തന്നെ വേണം സർ. പണ്ടായിരുന്നെങ്കിൽ ആളുകൾ ഇതൊക്കെ ഒളിച്ചു വെക്കും. കാലം മാറിപ്പോയില്ലേ സർ. പെൺകുട്ടികള് ധൈര്യമായി നിയമത്തിന്റെ മുന്നിൽ പരാതിപ്പെടാൻ തുടങ്ങി. നിധി പറയുന്നു, ഈ സ്ത്രീ പറയുന്നത് പച്ചക്കള്ളമാണ് സർ. നിങ്ങളെ പോലൊരു ഫേക്ക് പെണ്ണൊരാൾ മതി ജെനുവിനായിട്ട് പരാതി കൊടുക്കാൻ പോകുന്ന സ്ത്രീകളെ ആളുകള് തെറ്റായിട്ട് കണക്കാക്കാൻ. ഓഫീസർ പറയുന്നു, നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ മകളോട് മോശമായി പെരുമാറി എന്ന പരാതിയിന്മേൽ പ്രാഥമിക നടപടികളെടുത്തല്ലോ. അപ്പോഴാണ് നിങ്ങളെ പോലെ തന്നെ മറ്റൊരു പെൺകുട്ടി വന്ന് അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, പണ്ടും നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഉപകരണമാകാൻ പാടില്ലല്ലോ പോലീസ്. അതുകൊണ്ടാ നിങ്ങളുടെ മകളെ വിളിക്കാൻ പറഞ്ഞത്. സുനന്ദയുടെ അച്ഛൻ പറയുന്നു, അത് സാറേ, ഇന്നവളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാ. ഇന്നത്തെ ദിവസം തന്നെ അവളെ. ഓഫീസർ പറയുന്നു, എടോ നിങ്ങളുടെ പരാതിയിൽ ഒന്നല്ല നാല് പേരെയാ ഞാൻ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഈ പെൺകുട്ടി പറയുന്നത് പോലെ അവര് തെറ്റുകാരല്ലെങ്കിൽ അവരുടെ ഒരു ദിവസം ഞാൻ സ്പോയിൽ ചെയ്യുകയല്ലേ സാറേ അതെന്ന് ഗംഗാധരൻ പറയുമ്പോൾ ഓഫീസർ പറയുന്നു, നിർത്തടോ, ഇനി നിങ്ങൾ ആ പെൺകുട്ടിയെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ അകത്ത് കയറി വിളിച്ചോണ്ട് പോകും. പിന്നെ ചോദ്യം ചെയ്യുന്നത് അങ്ങ് സ്റ്റേഷനിലായിരിക്കും. പെണ്ണ് കാണാൻ വരുന്നവരെ അങ്ങ് സ്റ്റേഷനിൽ വന്ന് കാണേണ്ടി വരും. അത് വേണോ? ലളിത പറയുന്നു, സാറേ എന്റെ കുട്ടി അപമാനം കൊണ്ട് മിണ്ടാൻ പോലും കഴിയാതെ ഇരിക്കുക. കരച്ചിലോട് കരച്ചില. അവളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ മഹാഭാവി അങ്ങനെയൊക്കെ പെരുമാറിയത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല സർ. അവളൊരു പാവമാണ് സർ. അച്ഛൻ പറയുന്നു, അതെ സർ, അവൾ ആകെ ഉലഞ്ഞു പോയിരിക്കുക. ലളിത ചോദിക്കുന്നു, ഞങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ അവൾക്ക് എങ്ങനെയായിരിക്കും സർ? ഞങ്ങൾ തന്നെ ഇപ്പം അവളെ കഷ്ടപ്പെട്ട് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. പെണ്ണ് കാണാൻ വരുന്നത് കൊണ്ട് ഒരു വിധത്തിൽ അവളെ പറഞ്ഞ് റെഡിയാക്കി നിർത്തിയിരിക്കുക. ഇനിയും ചോദ്യം ചെയ്ത് അവളെ വേദനിപ്പിക്കല്ലേ സർ? നിധി പറയുന്നു, ഇത്രയും ദൂരം വന്നിട്ട് നമ്മൾ അവളെ കാണാതെ പോയാൽ ശരിയാകില്ല സർ, അവളെ വിളിപ്പിക്കണം. ലളിത പറയുന്നു, അവളുടെ അമ്മയായ ഞാനാണ് പറയുന്നത് സർ. ഈ പെണ്ണ് ആർക്കു വേണ്ടിയാണോ വന്ന് വക്കാലത്ത് പറയുന്നത്? അവരാ എല്ലാ തെറ്റും ചെയ്തത്. എന്റെ മോൾ ഒപ്പിട്ട് തന്ന പരാതി ഉണ്ടല്ലോ സർ, അതുപോരെ? ഞങ്ങളാണ് ഇരയായത് സർ. ഞങ്ങളുടെ അവസ്ഥ ആദ്യം പരിഗണിക്കണം. ഞങ്ങളാ പരാതിക്കാർ. നിധി പറയുന്നു, സാർ ഇത് പച്ചക്കള്ളവാ. ആ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. ലളിത പറയുന്നു, നീ നിന്റെ ഇഷ്ടത്തിന് എന്ത് പറഞ്ഞാലും എന്റെ മകൾക്കെതിരെ നടന്നത് സത്യമാ. അതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം സാറേ. അതിന് വേണമെങ്കിൽ നിരാഹാരം കിടക്കാനും ഞാൻ തയ്യാറാണ് സർ. നിധി പറയുന്നു, ശരി നമുക്കത് നോക്കാം സർ. ഞാൻ സുനന്ദയോട് ഫോണിൽ സംസാരിച്ചത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അതിൽ അവള് പറയുന്നത് ഒന്ന് കേട്ട് നോക്കണം സർ. ഗംഗാധരൻ പറയുന്നു, സാറേ ഇത് വിശ്വസിക്കരുത്, ആരുടെയോ ശബ്ദം റെക്കോർഡ് ചെയ്ത് ഞങ്ങളുടെ കുട്ടിയുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാ. ഓഫീസർ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അത് നോക്കാമല്ലോ, ഒന്ന് പ്ലേ ചെയ്യൂ കുട്ടി. നിധി അത് പ്ലേ ചെയ്യുകയാണ്. സുനന്ദ പറയുന്നു, സുഭാഷേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കും നിനക്കും അറിയാം നിധി. പക്ഷേ അമ്മ അച്ഛനും ഗംഗമ്മാവനും സുഭാഷേട്ടനെ കൊടുക്കുമെന്നുള്ള വാശിയില്ല. എനിക്ക് അവരെ ധിക്കരിച്ച് ഒന്നും ചെയ്യാൻ വയ്യ. എന്നെ ഈ വീട്ടിൽ വിരട്ടി നിർത്തിയിരിക്കുക. എനിക്കവരോട് എതിർത്ത് നിൽക്കാൻ പറ്റില്ല നിധി. കേട്ടില്ലേ സാറെന്ന് നിധി പറയുമ്പോൾ ഓഫീസർ പറയുന്നു, ഇനി ഇത് നിങ്ങളുടെ മകൾ പറഞ്ഞതാണോന്ന് ചോദിക്കാമല്ലോ, അവളെ വിളിക്ക് സാർ. അവളെന്ന് ലളിത പറയുമ്പോൾ ഓഫീസർ പറയുന്നു, പോയി ആ പെൺകുട്ടിയെ ഇറക്കിക്കൊണ്ട് വാ. ലളിത പറയുന്നു, അയ്യോ സാർ ഞാൻ വിളിക്കാം. അങ്ങനെ ലളിത സുനന്ദയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, എടി ആ നിധി പോലീസുകാരെ കൊണ്ട് വന്നിരിക്കുക. അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നീ പറയുന്നതിന്റെ ഓഡിയോ അവളുടെ കയ്യിലുണ്ട്. നീ എന്തിനാടി അവളോട് സംസാരിക്കാൻ പോയത്? നിന്റെ അച്ഛൻ കൊടുത്ത പരാതിക്കെതിരെ നീ തെളിവ് കൊടുക്കുവോ? പറയാൻ ആ സി ഐ അവിടെ നിൽപ്പുണ്ട്. നിന്നെ അങ്ങേർക്ക് ചോദ്യം ചെയ്യണമെന്ന്. അവളോട് നീ ഫോണിൽ പറഞ്ഞതുപോലെ പറഞ്ഞാൽ നിന്നെയും കൊന്ന് ഞാനും ചാകും. നിന്റെ അച്ഛൻ കൊടുത്ത പരാതി സത്യമാണെന്ന് പറഞ്ഞോണം. അവള് കേൾപ്പിച്ചത് നിന്റെ ശബ്ദമല്ലെന്ന് പറഞ്ഞേക്കണം. ബാക്കി പിന്നെ നോക്കാം. വാ, വരാനാ പറഞ്ഞേ. വാടി ഇങ്ങോട്ട് വന്നാ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞേക്കണം. വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്ന സുനന്ദയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ് ലളിത. സി ഐ ചോദിക്കുന്നു, നിങ്ങളാണോ സുനന്ദ? ഉത്തരം പറയാ. അതേന്ന് സുനന്ദ പറയുമ്പോൾ സി ഐ പറയുകയാണ്, മോളുടെ അവസ്ഥ എനിക്ക് ഊഹിക്കാം. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് സത്യസന്ധമായി പറയണം. സുഭാഷ് നിങ്ങളോട് മോശമായി പെരുമാറിയോ? ഊവ് അല്ലെങ്കിൽ ഇല്ല, അതുമാത്രം പറഞ്ഞാ മതി. സുനന്ദയുടെ അച്ഛൻ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ സാർ, എന്റെ മോള് ആ ഷോക്കിന്ന് മാറിയിട്ടില്ല. ലളിത പറയുന്നു, മോളെ സാറ് ചോദിച്ചതിന് ഊവെന്ന് പറ മോളെ. ഗംഗാധരൻ പറയുകയാണ്, പറ മോളെ. നിധി പറയുന്നു, സുനന്ദേ ഞാനും അവിടെ ഉണ്ടായിരുന്നതാ. സത്യം നീ എന്നോട് പറഞ്ഞത് ഞാൻ സാറിനെ കേൾപ്പിച്ചിട്ടുമുണ്ട്. ഗംഗാധരൻ പറയുന്നു, സാറേ ഈ പെണ്ണ് ഞങ്ങളുടെ കുട്ടിയെ പേടിപ്പിക്കുകയാണ് സാർ. ഓഫീസർ പറയുന്നു, ആരാരെയാ പേടിപ്പിക്കുന്നതെന്ന് ഇപ്പൊ അറിയാം കാരണവരെ. ഊവോ ഇല്ലയോ? കുട്ടി അത് പറയാ. സുനന്ദ പറയുന്നു, ഇല്ല സർ. ഇത് കേട്ട് എല്ലാവരും ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. ഓഫീസർ പറയുന്നു, ആ റെക്കോർഡ് ഒന്ന് പ്ലേ ചെയ്ത്. നിധി റെക്കോർഡ് പ്ലേ ചെയ്യുകയാണ്. സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കും നിനക്കും അറിയാം നിധി. പക്ഷെ അമ്മ അച്ഛനും ഗംഗമ്മാവനും സുഭാഷ് ഏട്ടനെ കൊടുക്കുമെന്നുള്ള വാശിയില്ല. എനിക്ക് അവരെ ധിക്കരിച്ച് ഒന്നും ചെയ്യാൻ വയ്യ. എന്നെ ഈ വീട്ടിൽ വിരട്ടി നിർത്തിയിരിക്കുക. എനിക്ക് അവരോട് എതിർത്ത് നിൽക്കാൻ പറ്റില്ല നിധി. ഓഫീസർ ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ ശബ്ദമാണോ? സുനന്ദ പറയുകയാണ്, അതെ സർ. സി ഐ പറയുന്നു, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ മതി. ആ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്നത് നിങ്ങളാണോ? സുനന്ദ പറയുന്നു, അല്ല സർ, അതെന്റെ അച്ഛൻ എന്റെ ഒപ്പിട്ടതാ. ലളിത പറയുന്നു, സാറേ എന്റെ മോള് പേടിച്ചിട്ട് നുണ പറയുന്നതാ. ദേഷ്യത്തോടു കൂടി സി ഐ പറയുന്നു, മിണ്ടി പോകരുത്. സകല എണ്ണത്തിനെയും കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ചവിട്ടി കൂട്ടും ഞാൻ. പോലീസിനോട് കള്ളം പറയുന്നു. കുട്ടി അവിടെ പോയിരുന്നോ? പോയിരുന്നു എന്ന് സുനന്ദ പറയുമ്പോൾ ഓഫീസർ ചോദിക്കുന്നു, എന്തിനാ പോയത്? സുനന്ദ പറയുന്നു, എനിക്ക് സുഭാഷ് ഏട്ടനെ ഇഷ്ടമാണ് സർ. പക്ഷേ വീട്ടുകാർ അവരുമായി വഴക്കാ. ഇവിടെ എനിക്ക് വേറെ കല്യാണം നിശ്ചയിച്ചു, അതെനിക്കിഷ്ടമല്ല. ആ വിഷമം പറയാൻ പോയതാ ഞാൻ. സുഭാഷ് ഏട്ടൻ എന്നോട് വരാൻ പറഞ്ഞിട്ടില്ല സർ, ഞാനാ പോയത്. സുഭാഷ് ഏട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല സർ. അതൊക്കെ അച്ഛനും അമ്മയും മാമനും കൂടി പറഞ്ഞുണ്ടാക്കിയതാ. സി ഐ പറയുന്നു, ഇപ്പൊ എന്ത് പറയുന്നു? ലളിത പറയുന്നു, സാറത് അവള് മാനസികമായി ആകെ തളർന്നതുകൊണ്ട്. വിരൽ ചൂണ്ടി ഓഫീസർ പറയുന്നു, ഇനി മിണ്ടിയാൽ നിങ്ങളുടെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞ് ഞാൻ കേസെടുക്കും. അത് വേണോ? നിങ്ങൾ ഈ കുട്ടിയെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയെ ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാലോ, ഗാർഹിക പീഡനത്തിന് സകല എണ്ണത്തിനെ ഞാൻ അകത്താക്കും. താനല്ലേ ഇവരുടെ ഒപ്പിട്ട് പരാതി തന്നത്? നടക്കടോ, ബാക്കി അവിടെ വെച്ചാകാം. ലളിത പറയുന്നു, അയ്യോ സാറേ, ധനേട്ടനെ കൊണ്ടുപോകല്ലേ സാറേ, നിരപരാധിയാണ് സാറേ, വീട് സാറേ. സുനന്ദയുടെ അച്ഛനെ പിടിച്ചു വലിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് പോലീസ്. നിധിയും പിന്നിലേക്ക് കയറുന്നു. ലളിത പറയുന്നു, സാറേ അങ്ങേര് ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, എന്റെ ധനേട്ടനെ കൊണ്ടുപോകല്ലേ സാറേ. ഇതെല്ലാം കണ്ട് പൊട്ടിക്കരയുകയാണ് സുനന്ദ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുനന്ദയുടെ അച്ഛൻ കൊടുത്ത കള്ളക്കേസിൽ നിന്നും സുഭാഷിനെയും അനിയന്മാരെയും രക്ഷിക്കുകയാണ് നിധി. സുഭാഷും സുധീഷും നികേഷും ഹരീഷും ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവര് വരുന്നതും കാത്തു നിൽക്കുകയാണ് നിധി. ഏട്ടത്തി എന്ന് വിളിച്ച് സന്തോഷത്തോടുകൂടി നികേഷും ഹരീഷും അരികിലേക്ക് വരുമ്പോൾ പുഞ്ചിരിച്ച് നിധിയുടെ അരികിലേക്ക് വരികയാണ് സുഭാഷും സുധീഷും. സുഭാഷ് പറയുന്നു, ഒരു പ്രശ്നം വരുമ്പോൾ ഇതുപോലെ സഹായിക്കാനോ ചേർത്ത് പിടിക്കാനോ ഞങ്ങൾക്ക് ഇതുവരെ ആരും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാ ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നത്, അത് മോള. തുടർന്ന് പെണ്ണ് കാണൽ ചടങ്ങിനായി ഒരുങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുനന്ദ. ചെറുക്കനും കൂട്ടരും വരാറാകുമ്പോൾ ഒരുങ്ങി സുനന്ദയുടെ അരികിലേക്ക് വരികയാണ് സുനന്ദയുടെ അച്ഛനും ലളിതയും ഗംഗാധരനും. തനിക്ക് കല്യാണത്തിന് സമ്മതമല്ലാന്ന് സുനന്ദ പറയുമ്പോൾ ലളിത പറയുകയാണ്, അന്യ നാട്ടിൽ കിടന്ന് രാവും പകലും ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടതേ നിനക്ക് വേണ്ടിയാ. പോലീസുകാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയതുപോലെ ചെറുക്കന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയാൽ അച്ഛനായിരിക്കില്ല നിന്നെ തീർക്കുന്നത്, ഞാനായിരിക്കും. ഇത് കേട്ട് ഭയത്തോടുകൂടി നിൽക്കുകയാണ് സുനന്ദ. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.